Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശരിക്കും സ്വാമിനാഥൻ വൈശാഖിനെയും മൈഥിലിയെയും നന്നായിട്ട് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഒരു ദിവസം എന്നോടൊപ്പം മൈഥിലെ ഈ വീട്ടിൽ നിർത്തിയിട്ട് പോയില്ല എങ്കിൽ നിങ്ങളെ കാര്യം ഞാൻ പോലീസിൽ അറിയിക്കും എന്നാണ് സ്വാമിനാഥന്റെ ഭീഷണി. 10 മിനിറ്റാണ് അവർക്ക് ആലോചിക്കാൻ കൊടുത്തൊരു സമയവും. ഇത് കേട്ട് ടെൻഷനോടെ അവരവിടെ നിൽക്കുന്നു. സ്വാമിനാഥൻ അകത്തേക്ക് പോകുന്നുണ്ട്. ആകെ പെട്ട് നിൽക്കുകയാണ് വൈശാഖും മൈഥിലിയും. ഈ സമയത്ത് മറ്റൊരാളും അവിടേക്ക് വരുന്നു. അയാൾ വൈശാഖിനെയും മൈഥിലിയും കണ്ടു. ഒളിഞ്ഞു നിന്നാണ് അയാൾ അവരെ നിരീക്ഷിക്കുന്നത്. ആരോ വൈശാഖിനെയും മൈഥിലിയും കണ്ടു എന്നുള്ള കാര്യം വൈശാഖ് മനസ്സിലാക്കി. അപ്പോഴാണ് സ്വാമിനാഥൻ ഇയാളെ കാണുന്നത്. എന്താടാ എന്ന് അയാളോട് ചോദിക്കുന്നു. അല്ല, വൈഫ് തിരിച്ചു വന്നോ എന്ന് അയാൾ ചോദിക്കുന്നുണ്ട്. അകത്തൊരു പെണ്ണിനെ കണ്ടു എന്ന് അയാൾ പറഞ്ഞപ്പോൾ സ്വാമിനാഥൻ പറയുന്നു, ഇവിടെ പലരും വരും, ചോദിക്കാൻ നീ ആരാ? ഞാനും ഈ നാട്ടുകാരനല്ലേ സാറേ. സാറിന്റെ ഗസ്റ്റ് ഹൗസിൽ ഒരു പെണ്ണിനെ കൊണ്ട് താമസിപ്പിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. സാറൊരു കുടുംബക്കാരനല്ലേ സാറേ, എന്തിനാ വെറുതെ ഈ ചെളിയൊക്കെ വാരി ഇങ്ങനെ സ്വന്തം ദേഹത്തേക്കിടുന്നത്? ഇത് കേട്ട് സ്വാമിനാഥൻ പറയുന്നു, ഓ, ഞാൻ നാണം കെടുന്നതിൽ നിനക്ക് സങ്കടം അല്ലേ? നമ്മളെല്ലാവരും ഒരേ നാട്ടുകാരല്ലേ സാറേ എന്ന് അയാൾ വീണ്ടും പറയുന്നു. ഓ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ സ്വാമിനാഥൻ അയാളുടെ കരണത്തടിച്ചു. കൂട്ടക്കളത്തിൽ സ്വാമിനാഥനെ കുറിച്ച് അനാവശ്യം പറഞ്ഞാൽ കൊന്നു കളയും ഞാൻ. പോടാ പോടാ അങ്ങോട്ട് എന്നെ സ്വാമിനാഥൻ അയാളെ പറഞ്ഞയക്കുന്നു. തന്നെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അയാളും പോയി. ശേഷം കാണിക്കുന്നത് ചെമ്പകമംഗലത്ത് കുഞ്ഞാണെങ്കിൽ ഉണർന്നു കിടക്കുന്നു. അടുത്ത പൂജയ്ക്കുള്ള സമയമായി. മീനാക്ഷി, നീ ഇതുവരെ റെഡിയായില്ലേ എന്ന് കാർത്തി ചോദിക്കുന്നു. മീനാക്ഷി ആണെങ്കിൽ റെഡിയാവുകയാണ്. ഞാൻ റെഡിയാവുന്നത് കണ്ടില്ലേ? ഒരു കാര്യം ചെയ്യ്, ACP അങ്ങോട്ട് ചെല്ല്, ഞാൻ ദേ വരുന്നു എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ വേഗം വരണമെന്ന് പറഞ്ഞ് കാർത്തി പോയി. പോകാൻ തുടങ്ങിയപ്പോഴാണ് മീനാക്ഷിക്ക് ഒരു കോള് വന്നത്. വിളിക്കുന്നത് രേഷ്മയാണ്, മീനാക്ഷിയുടെ കൂട്ടുകാരിയാണ്. രേഷ്മയെ, കാര്യങ്ങൾ എന്തായി, അവരെക്കുറിച്ച് വിവരങ്ങൾ വല്ലതും കിട്ടിയോ എന്ന് മീനാക്ഷി ചോദിക്കുന്നു. ഏറെക്കുറെ കിട്ടിയിട്ടുണ്ട് എന്ന് രേഷ്മയും മറുപടി പറഞ്ഞു. വെരി ഗുഡ്, thank you എന്നൊക്കെ മീനാക്ഷി. ഇവിടെ ഒരു കൂട്ടക്കുളം ജുവലേഴ്സ് ഉണ്ട്. അവിടെ വൈശാഖും മൈഥിലിയും കൂടി സ്വർണം വിൽക്കാൻ ചെന്നതായിട്ട് അറിവുണ്ട്. അവിടുത്തെ ഒരു സ്റ്റാഫിനെ എനിക്കറിയാം. ഞാൻ അവന് അവരുടെ ഫോട്ടോ ഫോണിൽ അയച്ചു കൊടുത്തിരുന്നു. അത് വൈശാഖും മൈഥിലിയും തന്നെയാണെന്ന് അവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ബാക്കി കൂടി ഒന്ന് വേഗം പറയുന്നു മീനാക്ഷി പറയുന്നു. അവിടുത്തെ ആ ജ്വല്ലേഴ്സ് ഉടമ സ്വാമിനാഥന്റെ ഗസ്റ്റ് ഹൗസിലാണ് അവരുടെ താമസം. ആണോ? എന്നാലേ നീ ഇനി ഒട്ടും താമസിക്കണ്ട, ആ ഗസ്റ്റ് ഹൗസിലേക്ക് നേരിട്ട് ചെല്ല്. ഇത് കേട്ട് രേഷ്മ പറയുന്നു, ഈ വിവരം ഇപ്പോൾ തന്നെ കാർത്തികിനെ അറിയിക്കുന്നതല്ലേ മീനാക്ഷി നല്ലത്? ACPയുടെ മനസ്സാകെ കലങ്ങിക്കിടക്കാണ് രേഷ്മേ. അതൊന്ന് നോർമലാക്കി എടുക്കാനല്ലേ എൻ്റെ ഈ ശ്രമം? ഇപ്പോൾ ഈ വിവരം ACP അറിഞ്ഞാൽ ACP പൊട്ടിത്തെറിക്കും, ചിലപ്പോ അവരെ കൊന്നുകളയുകയും ചെയ്യും. ACPയുടെ നന്മ കരുതി ഞാൻ ചെയ്യുന്ന ഈ കാര്യങ്ങൾ ACPക്ക് തന്നെ നെഗറ്റീവായിട്ട് വന്നാലോ? പിന്നെ എന്ത് ചെയ്യുമെന്ന് രേഷ്മ ചോദിച്ചപ്പോൾ മീനാക്ഷി പറയുന്നു, നീ ആദ്യം അവരെ കണ്ടെത്താൻ നോക്ക്, എനിക്കാദ്യം അവളോട് സംസാരിക്കണം.
ACPയുടെ ജീവിതം തകർത്ത ആ ദുഷ്ട മൈഥിലിയോട്. അത് കഴിഞ്ഞ് സാവകാശം ഞാൻ ACPയോട് സംസാരിച്ചോളാം, അതാ നല്ലത്. കാരണം ഇനിയും ACPക്ക് ഒരാപത്തും വരരുത്. ശരിയടി എന്ന് പറഞ്ഞ് രേഷ്മ ഫോണും വെച്ചു. എന്നിട്ട് അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയം പൂജയ്ക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. മീനാക്ഷിയും കാർത്തിയും പൂജയ്ക്കിരിക്കുന്നു. അരികിൽ രാജലക്ഷ്മിയും നന്ദിനിയും കൈമളും ജയറാമനും മാലതിയും സാവിത്രിയുമുണ്ട്. സാവിത്രി മാത്രം ദേഷ്യത്തോടെ നിൽക്കുന്നു. ഇനി ഈ ഇരിക്കുന്ന മാലയെടുത്ത് വധൂവരന്മാർ പരസ്പരം ചാർത്തണമെന്ന് തിരുമേനി പറയുന്നു. ഇത് കേട്ട് മീനാക്ഷിയും കാർത്തിയും ഒരു ഞെട്ടലോടെ ഇരിക്കുന്നു. ഇവർ രണ്ടുപേരും മാത്രമല്ല, സാവിത്രിയും ഞെട്ടി തന്നെയാണ് ഇരിക്കുന്നത്. അതെന്തിനാ പരസ്പരം മാല ചാർത്തുന്നത് എന്ന് കാർത്തി ചോദിക്കുന്നുണ്ട്. അതിന്റെ ആവശ്യം എന്താണെന്നും ചോദിക്കുന്നു. അത് തന്നെയാ എന്റെയും ചോദ്യം. ഈ മാലയൊക്കെ ചാർത്തേണ്ട ആവശ്യം എന്താണെന്ന് സാവിത്രി ചോദിച്ചപ്പോൾ നന്ദിനി പറയുന്നു, പൂജയല്ലേ സാവിത്രി, പൂജയ്ക്ക് അതിൻ്റെതായ ആചാരങ്ങളും നിയമങ്ങളും ഇല്ലേ? എന്താചാരം, എന്ത് നിയമം? മറ്റുള്ളവരുടെയും എല്ലാവരുടെയും ദോഷം മാറാനല്ലേ ഈ പൂജ? ആ ദോഷങ്ങൾ മാറാൻ നടത്തുന്ന പൂജയ്ക്ക് എന്തിനാണ് വധുവരന്മാരെ പരസ്പരം മാല ചാർത്തുന്നത്? തന്നെയല്ല, പൂജാരി ഇവരെ വധുവരന്മാരെ എന്നാണ് എപ്പോഴും പറയുന്നത്. ശരിക്കും ഇവര് വധുവരന്മാരല്ല. ഇത് കേട്ട് കൈമൾ ചോദിക്കുന്നു, വധുവരന്മാരല്ലേ, പിന്നെ ആരാ ഇവര്? ദേ എന്ത് പൂജയാണെങ്കിലും ഇനി പരസ്പരം മാല ചാർത്താനൊന്നും പറ്റില്ല. അല്ല പിന്നെ എന്ന് സാവിത്രി ദേഷ്യത്തോടെ പറയുന്നു. ഇത് കേട്ടിട്ട് തിരുമേനി പറയുന്നു, ഞാൻ ഇവിടെ വന്നിരുന്നത് ഈ തറവാട്ടിലെ ദോഷങ്ങൾ മാറാനുള്ള പൂജ ചെയ്യാനാണ്. എന്തിനാണ് ഈ പൂജയെന്ന് രാജലക്ഷ്മി അമ്മ തന്നെ പറഞ്ഞു തരും, പറഞ്ഞു കൊടുക്ക് രാജലക്ഷ്മി അമ്മേ. അങ്ങനെ രാജലക്ഷ്മി സാവിത്രിയോട് പറയുന്നു, സാവിത്രി, തറവാട്ടിൽ എന്തുകൊണ്ടാണ് ഈ ദോഷങ്ങൾ വന്ന് ഭവിച്ചതെന്ന് നിനക്കറിയില്ലേ? ഇത് കേട്ട് സാവിത്രി പറയുന്നു, തറവാട്ടിൽ ദോഷങ്ങൾ വന്നത് ഓരോരുത്തർ ചെയ്തു കൂട്ടിയ കർമ്മഫലം കൊണ്ടാണ്. ഇനി പാവം വല്യേട്ടന്റെ നേരെയാണ് ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ആക്രമണമെന്ന് മാലതി. തറവാടിന്റെ പേരുദോഷം മാത്രമല്ല, വലിയൊരു ശാപവും ഒരുങ്ങി വെച്ചിട്ടല്ലേ ഓരോരുത്തർ നടക്കുന്നത്. ഇത് കേട്ട് കൈമൾ പറയുന്നു, നിർത്ത്, നിന്റെ സംസാരം എങ്ങോട്ടാ പോകുന്നതെന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. രാജലക്ഷ്മിക്ക് ജയറാമനോട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അത് അവരെ അമ്മയും മോനും തമ്മിലുള്ള വിഷയമാണ്. അത് അവര് തീർത്തോളും, അത് മുതലെടുക്കാൻ നോക്കണ്ട. ഇനി ജയറാമനെ എന്തെങ്കിലും പറഞ്ഞാൽ ഞാനിവിടെ കയ്യും കെട്ടി നിൽക്കില്ല, പറഞ്ഞേക്കാം എന്ന് കൈമൾ പറഞ്ഞപ്പോൾ ജയറാമൻ പറയുന്നു, അവള് പറയട്ടെ അച്ഛാ, അവൾക്ക് സന്തോഷം വരുന്ന കാര്യമാണെങ്കിൽ അവള് പറയട്ടെ. എന്തായാലും അവൾക്ക് ഞാൻ അങ്ങനെയല്ല എങ്കിലും എനിക്ക് അവള് കൂടപ്പിറപ്പ് തന്നെയാ. ഞാൻ എന്ത് പറയണം രാജലക്ഷ്മി അമ്മേ എന്ന് തിരുമേനി ചോദിക്കുന്നു. സാവിത്രി, മീനാക്ഷി, കാർത്തിമോൻ രാഹുകാലത്ത് താലി കെട്ടിയതിന്റെ ദോഷം മാറാനാണ് ഈ പൂജ എന്ന് നന്ദിനി പറയുന്നു. രാജലക്ഷ്മി പറയുന്നു, ആ ദോഷം മാറണമെങ്കിൽ ഈ പൂജ ചെയ്തേ പറ്റൂ. അങ്ങനെ എൻ്റെ മോൻ ഇവളുടെ കഴുത്തിൽ താലി കെട്ടിയിട്ടൊന്നും ഇവളുടെ ഇവിടത്തെ ദോഷം മാറണ്ട, അത്ര പൂജകളൊന്നും ഇവിടെ വേണ്ട.
ഇവളെ ഒരു നടക്ക് പോവില്ല, എന്റെ തനി സ്വഭാവം കാണിക്കേണ്ടി വരുമെന്ന് കൈമൾ ദേഷ്യത്തോടെ പറയുന്നു. ഇതെന്താ സാവിത്രി ഇങ്ങനെയൊരു കടുംപിടുത്തം? ദോഷം മാറാൻ നടത്തുന്ന ഈ പൂജ അലങ്കോലമാക്കാനാണ് നിന്റെ ശ്രമമെങ്കിൽ ഈ പൂജ നടത്താൻ നീ എന്തിനാ സമ്മതിച്ചത്? സാവിത്രി പറയുന്നു, പൂജയ്ക്ക് താലികെട്ടും കല്യാണമൊക്കെ ഉണ്ട് എന്നറിഞ്ഞിരുന്നെങ്കിലേ ഞാൻ ഈ പൂജയ്ക്ക് സമ്മതിക്കില്ലായിരുന്നു. പിന്നെ ഇനി എന്ത് ചെയ്യുമെന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, താലി കെട്ടാനൊന്നും പറ്റില്ല, അത്ര തന്നെ. ഇത് കേട്ട് കാർത്തി പറയുന്നു, വേണ്ട വേണ്ട എന്ന് വെച്ച അമ്മ സമ്മതിക്കില്ല. അമ്മയ്ക്കായിരുന്നല്ലോ പൂജ നടത്തണമെന്ന് വലിയ വാശി. അപ്പൊ പിന്നെ ചടങ്ങുകൾ എന്തിനാ ബാക്കി വെക്കുന്നത്? എല്ലാ ചടങ്ങുകളും അതിൻ്റെതായ ആചാര രീതികൾ അനുസരിച്ച് നടക്കട്ടെ. ദേ ഇതാണ് ന്യായമെന്ന് മാലതി പറയുന്നു. പൂജാരി ഇനി എന്താ ചെയ്യേണ്ടത് അത് മാത്രം പറയേ എന്ന് കാർത്തി ഈ മാലകളെടുത്ത് പരസ്പരം കഴുത്തിൽ ചാർത്തണം ഉമാമഹേശ്വരി പ്രാർത്ഥനയോടെ എന്ന് തിരുമേനി പറഞ്ഞതും മാലകളെടുത്ത് നന്ദിനി അവരുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. രണ്ടുപേർക്കും കൊടുക്കുന്നു. മീനാക്ഷി കാർത്തിയുടെ കഴുത്തിൽ മാല ചാർത്തി. അതുപോലെ കാർത്തി മീനാക്ഷിക്കും മാല ചാർത്തുന്നുണ്ട്. ഒരു നിമിഷം ആലോചിച്ചിട്ടാണ് കാർത്തി അത് ചെയ്തത്. ഇത് കണ്ടിട്ട് സഹിക്കാൻ വയ്യാതെ സാവിത്രി നിൽക്കുന്നു. ബാക്കിയുള്ള എല്ലാവരും സന്തോഷത്തിലുമാണ്. തൊഴുത് ഒരു പുഞ്ചിരിയോടെ ഇരിക്കുകയാണ് മീനാക്ഷി. ഇടയ്ക്ക് സാവിത്രിയുടെ ദേഷ്യം വന്ന ആ മുഖം കാർത്തി ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രേഷ്മ സ്വാമിനാഥന്റെ ആ ഗസ്റ്റ് ഹൗസ് അന്വേഷിച്ച് പോവുകയാണ്. ഗേറ്റ് തുറന്ന് അകത്ത് കടക്കാനുള്ള ശ്രമത്തിലാണ്. ഗേറ്റ് തുറന്നു അകത്ത് വരികയും ചെയ്തു രേഷ്മ. അവിടെയെങ്ങും ആരെയും കാണുന്നില്ല. ഇവിടെ ആരും ഇല്ലേ എന്ന് വിചാരിക്കുന്നു. ആരെയും കാണുന്നില്ലല്ലോ. ഇപ്പൊ എന്താ ചെയ്യാ? എന്തായാലും മീനാക്ഷിയോട് വിളിച്ചു പറയാമെന്ന് രേഷ്മ വിചാരിക്കുന്നു. പിന്നെ ഗേറ്റ് അടച്ചിട്ട് പോവാൻ തുടങ്ങുകയാണ് രേഷ്മ. അപ്പോഴാണ് അതുവഴി സ്വാമിനാഥന്റെ വീട്ടിൽ വന്ന ആള് രേഷ്മയുമായി കണ്ടുമുട്ടുന്നത്. അങ്കിളിനോട് തന്നെ, അയാളോട് തന്നെ ചോദിക്കുന്നു, അങ്കിളെ ഈ വീട്ടിലാരും താമസമില്ലേ എന്ന്. ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അവര് വാടകക്കാരാണ്, ഒരു ഭാര്യയും ഭർത്താവും. അതെ, അവർ തന്നെ. അവരെ ഇപ്പൊ ഇവിടെ കാണുന്നില്ലല്ലോ എന്ന് രേഷ്മ ചോദിക്കുന്നു. അവര് ഒരല്പം മുമ്പ് കൂട്ടുകളത്തിൽ സ്വാമിനാഥൻ സാറിന്റെ വീട്ടിലേക്ക് കയറി പോകുന്നത് കണ്ടു. അയാളുടെ ഗസ്റ്റ് ഹൗസ് ആണിത്. ഇനിയിപ്പോ എന്താ ചെയ്യാ, എന്ത് ചെയ്യണമെന്ന് മീനാക്ഷിയോട് വിളിച്ചു ചോദിക്കാമെന്ന് രേഷ്മ വിചാരിക്കുന്നു. ഈ സമയം കാർത്തി മീനാക്ഷിയും എടുത്തോണ്ട്, കാർത്തി കുഞ്ഞിനെയും എടുത്തുകൊണ്ട് ഇങ്ങനെ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ട് പോവുകയാണ്. അമ്മ ഇപ്പം വരും കേട്ടോ, നോക്കിയേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് മീനാക്ഷിയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. മീനാക്ഷി അവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു നിമിഷം വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കാർത്തി. എന്നിട്ട് മീനാക്ഷി വരുന്നില്ല. നോക്കട്ടെ ആരാ വിളിക്കുന്നേ, നോക്കട്ടെ, ഇവിടെ കിടക്കണേ, കരയല്ലേ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ ബെഡിലേക്ക് കിടത്തിയിട്ട് കാർത്തി ഫോൺ എടുത്തു. മീനാക്ഷി, നീ പറഞ്ഞതനുസരിച്ച് ഞാൻ അവരെ തപ്പി. അവർ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലും എത്തി. എന്നാൽ ആ വൈശാഖ മൈഥിലിയും ഇവിടെയില്ല എന്ന് രേഷ്മ പറഞ്ഞതും ഞെട്ടലോടെ നിൽക്കുകയാണ് കാർത്തി. വീണ്ടും രേഷ്മ പറയുന്നു, അവര് അവരുടെ ഹൗസ് ഓണർ ജുവലറി ഉടമ കൂട്ടക്കളത്തിൽ സ്വാമിനാഥന്റെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. ഇത് കേട്ട് വീണ്ടും കാർത്തി ഞെട്ടുന്നു. കാർത്തിയാണ് ഈ ഫോണിൽ സംസാരിക്കുന്നത്, ഇതെല്ലാം രേഷ്മ പറയുന്നതെല്ലാം കേൾക്കുന്നത് എന്നൊക്കെ രേഷ്മ ഇപ്പോൾ അറിയുന്നില്ല.
എന്താ നീ ഒന്നും മിണ്ടാത്തത്? ഞാൻ നീ എന്താ ചെയ്യേണ്ടത് എന്ന് രേഷ്മ പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, ഇനി നീ ഒന്നും ചെയ്യണ്ട, ചെയ്യാനുള്ളതൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് കാർത്തി ഫോൺ വെച്ചു. വളരെ കലിയോടെ തന്നെ നിൽക്കുകയാണ് കാർത്തിക്. ഈ സമയം പൂജ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് എല്ലാവരും. രാജലക്ഷ്മി വളരെ സന്തോഷത്തോടെ നന്ദിനിയോട് പറയുന്നു, നന്ദിനിക്ക് സന്തോഷമായില്ലേ മോളെ? അങ്ങനെ നിന്റെ മകളും മകനും ഒന്നായി. ഇതുവരെ എത്തിച്ച ദൈവത്തിന് നന്ദി എന്നൊക്കെ നന്ദിനി പറയുന്നു. ഇതൊന്നും കേട്ടിട്ട് സഹിക്കാനാകാതെ സാവിത്രി നിൽക്കുന്നു. രണ്ട് മക്കളും ഒന്നാവുമ്പോൾ ഒരമ്മയ്ക്കുണ്ടാകുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ് അല്ലേ നന്ദിനി എന്ന് കൈമളും പറയുന്നുണ്ട്. ഇവര് രണ്ട് മക്കള് രണ്ട് മക്കളെന്ന് പറയുന്നത് എന്തിനാ? ഇവള് പ്രസവിച്ച മക്കളാണോ? ഒന്ന് എന്റേത്, മറ്റേത് ചത്തുപോയ മാധുരിയുടേത്. പറയുന്നത് കേട്ടാൽ എന്നൊക്കെ സാവിത്രി ദേഷ്യത്തോടെ വിചാരിക്കുന്നുണ്ട്. കാര്യത്തിന് ഇങ്ങനെ ഒരു ശുഭ അവസാനം ഉണ്ടാവുമെന്ന് ഞാനും വിചാരിച്ചില്ല. എൻ്റെ സൽസ്വഭാവിയായ സാവിത്രി ചേച്ചി ഒന്നിടറിയപ്പോ പണി പാളിയെന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷേ ഓർക്കാപ്പുറത്താ കാർത്തി സടകുടഞ്ഞെഴുന്നേറ്റത് ഒരു സിംഹത്തെ പോലെ എന്നെ മാലതി പറയുന്നു. കാർത്തിയുടെ ഈ മാറ്റം കണ്ടപ്പോൾ ഞാനങ്ങ് അമ്പരന്ന് പോയി. ഇത്ര പെട്ടെന്ന് അവൻ ആ പഴയ സ്വഭാവത്തിലേക്ക് തിരിച്ചു വരുമെന്ന് ഞാൻ കരുതിയതേയില്ല. മൈഥിലിയുടെ പ്രശ്നം വന്നപ്പോൾ എൻ്റെ മോനൊന്ന് തകർന്നു പോയതാ മാലതി. മനസ്സുകൊണ്ട് അവൻ വളരെ നല്ലവനാണെന്ന് നന്ദിനി. കാറ്റും കോളും ഇടിയൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും എല്ലാം തീർന്നു. ഒരു തോരാമഴ പെയ്തു തീർന്നത് പോലെ എന്ന് കൈമളും പറയുന്നുണ്ട്. ഒരു മഴയും തോർന്നിട്ടില്ല. കുറെ സങ്കടങ്ങളും സംഘർഷങ്ങളും ഉണ്ടാകണം. ഏറെ കരഞ്ഞവർക്ക് മാത്രമേ ഒരു ചെറു ചിരിയുടെ വില മനസ്സിലാകൂ. ഏതായാലും എനിക്ക് മനസ്സമാധാനത്തോടെ തിരിച്ചു പോകാൻ പറ്റും എന്ന് ജയറാമനും പറയുന്നു. അപ്പോഴാണ് കാർത്തി അവിടേക്ക് വരുന്നത്. കാർത്തി വരുന്നത് വളരെ ദേഷ്യത്തോടെ തന്നെയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.